കേന്ദ്രമന്ത്രിയും BJP നേതാവുമായ സുരേഷ് ഗോപി, അദ്ദേഹം ഇപ്പോഴും സിനിമയിൽ ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ധാരണ ഞാനിപ്പോഴും സിനിമയിലെ കഥാപാത്രം തന്നെയാണ് എന്നാണ്. ജനങ്ങൾക്കിടയിലേക്ക് അദ്ദേഹം ഇതുവരെയും ഇറങ്ങി ചെന്നിട്ടില്ല. അദ്ദേഹം ഇപ്പോഴും ജീവിക്കുന്നത് സിനിമ എന്ന സ്വപ്ന ലോകത്താണ്. അദ്ദേഹം ഏതോ കഥാപാത്രമാണ് എന്നാണ് അദ്ദേഹത്തിൻ്റെ ധാരണ. ഏതോ കഥാപാത്രമല്ല, അദ്ദേഹം മനസ്സിൽ കൊണ്ടു നടക്കുന്നത് കമ്മീഷണർ കഥാപാത്രമാണ്. അദ്ദേഹം അത് മാധ്യമപ്രവർത്തകരോട് തന്നെ പറഞ്ഞിരുന്നു, കമ്മീഷണർ കഥാപാത്രത്തിന് എന്താണ് തെറ്റ് എന്ന്. എന്ന് വെച്ചാൽ അദ്ദേഹം ഇപ്പോഴും ആ കഥാപാത്രത്തിൻ്റെ പിറകെ തന്നെയാണ്. ആ കഥാപാത്രത്തിൻ്റെ നടത്തം, ആ കഥാപാത്രത്തിൻ്റെ സംഭാഷണം, ആ കഥാപാത്രത്തിൻ്റെ രീതി ഒക്കെയാണ് അദ്ദേഹം പിന്തുടരുന്നത്. എന്തുകൊണ്ടാണ് അങ്ങനെ പറയേണ്ടി വരുന്നത്? അതിൻ്റെ ഉദാഹരണമാണ് ഇന്ന് നടന്ന പരിപാടി. ഇന്ന് രാവിലെ എന്ന് വെച്ചാൽ 2024 ജൂൺ 23-ന് രാവിലെ തിരുവനന്തപുരത്ത് നടന്ന പരിപാടി ഒളിമ്പിക് ദിനാഘോഷമാണ്. Kerala ഒളിമ്പിക് അസോസിയേഷൻ സംഘടിപ്പിക്കുന്നു. അതിൻ്റെ ഭാഗമായി നടത്തിയ ഒളിമ്പിക് റൺ. ആ ഒളിമ്പിക് റൺ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നതും ഫ്ലാഗ് ഓഫ് ചെയ്യുന്നതും ഗവർണറാണ്. അങ്ങനെയാണ് പരിപാടി നിശ്ചയിച്ചിരിക്കുന്നത്. ഗവർണർ പങ്കെടുക്കുന്നു. ആ ദൃശ്യങ്ങൾ പ്രേക്ഷകർ കാണാം. ഗവർണർ പങ്കെടുക്കുന്നു. ഗവർണർ പങ്കെടുത്ത് പ്രസംഗിക്കാൻ എഴുന്നേറ്റ് പ്രസംഗപീഠത്തിലേക്ക് പോകുമ്പോൾ നേരെ എഴുന്നേറ്റ് നിന്ന സുരേഷ് ഗോപി ഗവർണറെ കാണുന്നു, സംസാരിക്കുന്നു, ഇറങ്ങി പുറത്തേക്ക് പോകുന്നു. ഗവർണർ സ്റ്റേജിലുണ്ടാകുമ്പോൾ ആരും ഇരുന്ന ഇരിപ്പിടത്ത് നിന്ന് മാറാൻ പാടില്ല, സ്റ്റേജിലൂടെ നടക്കാൻ പാടില്ല എന്നാണ് നിയമം. ഗവർണർ ഇറങ്ങിയതിനു ശേഷം മാത്രമേ ആരായാലും സ്റ്റേജിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാൻ പാടുള്ളൂ. അതാണ് പ്രോട്ടോകോൾ. പുതിയ ആളല്ലേ, സിനിമയിൽ നിന്ന് വന്ന ആളല്ലേ, രാഷ്ട്രീയക്കാരനൊന്നുമല്ലല്ലോ, അതുകൊണ്ട് പ്രോട്ടോകോൾ അറിയില്ല എന്നൊക്കെ വിചാരിക്കാം. പക്ഷേ അദ്ദേഹം മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ചെയ്തു. നേരെ പുറത്തേക്ക് ഇറങ്ങി വന്ന് വിദ്യാർത്ഥികൾക്ക് ഇടയിൽ നിന്നു. സ്വാഭാവികമായും നടനാണ് സുരേഷ് ഗോപി. വിദ്യാർത്ഥികൾക്ക് ഇടയിൽ നിൽക്കുമ്പോൾ ഒരു ആളുകൾ ഒന്ന് ഒത്തുകൂടുകയും ചിരിക്കുകയും കളിക്കുകയും ഒക്കെ ചെയ്യും. ഗവർണർ പ്രസംഗിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഈ കാര്യങ്ങൾ ഇവിടെ നടക്കുന്നത്. ഗവർണറാണ് ഫ്ലാഗ് ഓഫ് ചെയ്യേണ്ടത്. സുരേഷ് ഗോപി എന്ത് ചെയ്തു? കൊടിയെടുത്ത് ഫ്ലാഗ് ഓഫ് ചെയ്യുകയും ചെയ്തു. എന്ന് വെച്ചാൽ ഗവർണറുടെ പരിപാടി താറുമാറാക്കി എന്നർത്ഥം. എന്താണ് അദ്ദേഹത്തിന്റെ മനസ്സിൽ എന്നറിയില്ല. എന്തിനാണ് അദ്ദേഹം ഇങ്ങനെ ചെയ്യുന്നത് എന്നും അറിയില്ല. ഇത് അദ്ദേഹം ബോധപൂർവം ചെയ്യുന്നതാണോ, അതല്ല അബോധപൂർവം ചെയ്യുന്നതാണോ, അതല്ലെങ്കിൽ ഇപ്പോഴും അദ്ദേഹം സിനിമയുടെ കഥാപാത്രത്തിന്റെ വഴിയിലാണോ സഞ്ചരിക്കുന്നത് എന്ന് തോന്നുന്ന രീതിയിലാണ് ഈ പരിപാടികളെല്ലാം. ഇത് സംബന്ധിച്ച് എല്ലാ മാധ്യമങ്ങളും വാർത്ത നൽകിയിട്ടുണ്ട്. മലയാള മനോരമ വാർത്ത നൽകിയിട്ടുണ്ട്. മലയാള മനോരമ വാർത്തയുടെ തലക്കെട്ട് തന്നെ ഇങ്ങനെയാണ്: വേദിയിൽ നിന്നിറങ്ങി സുരേഷ് ഗോപി ഗവർണർക്ക് മുമ്പേ ഫ്ലാഗ് ഓഫ് നടത്തി, ദേശീയ ഗാനത്തെ അപമാനിച്ചെന്ന് മന്ത്രി. ഇതാണ് തലക്കെട്ട്. വാർത്ത ഇങ്ങനെയാണ്: കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി ദേശീയ ഗാനത്തെ അപമാനിക്കുന്ന രീതിയിൽ പെരുമാറിയെന്ന് മന്ത്രി V Sivankutty. Kerala Olympic association സംഘടിപ്പിച്ച ഒളിമ്പിക് റണ്ണിന്റെ സംസ്ഥാനതല ഉദ്ഘാടന വേദിയിലാണ് സംഭവം. പരിപാടിക്ക് മുന്നോടിയായി ഇറക്കിയ നോട്ടീസിൽ സുരേഷ് ഗോപിയുടെ പേരില്ലായിരുന്നു. രാവിലെ പ്രോഗ്രാം നോട്ടീസിലാണ് സുരേഷ് ഗോപിയുടെ പേര് ഇടം പിടിച്ചത്. ഗവർണർ പങ്കെടുത്ത ചടങ്ങ് തുടങ്ങിയപ്പോൾ തന്നെ പരിഷ്കരണമെന്നോണം സുരേഷ് ഗോപി വേദിയിൽ നിന്നിറങ്ങി വിദ്യാർത്ഥികൾക്കിടയിൽ ചെന്ന് നിന്നു. ഇതോടെ വിദ്യാർത്ഥികൾക്കിടയിൽ ബഹളമായി.
എന്താണ് വാർത്ത? എന്താണ് നോക്കണം. രാവിലെ പ്രോഗ്രാം നോട്ടീസിലാണ് സുരേഷ് ഗോപിയുടെ പേര് ഇടം പിടിച്ചത്. നേരത്തെ അദ്ദേഹത്തിന്റെ പേര് ഈ പ്രോഗ്രാം നോട്ടീസിൽ ഉണ്ടായിരുന്നില്ല. ഗവർണർ പങ്കെടുത്ത ചടങ്ങ് തുടങ്ങിയപ്പോൾ തന്നെ ബഹിഷ്കരണം എന്നോണം സുരേഷ് ഗോപി വേദിയിൽ നിന്ന് ഇറങ്ങി. ദേശീയ ഗാനാലാപനത്തിന് ശേഷം പ്രസംഗവും അതിനുശേഷം ഒളിമ്പിക് റണ്ണിന്റെ ഫ്ളാഗ് ഓഫുമായിരുന്നു ഗവർണർ നടത്തേണ്ടിയിരുന്നത്. എന്നാൽ അതിനു മുൻപ് തന്നെ സുരേഷ് ഗോപി കുട്ടികൾക്കിടയിൽ നിന്ന് ഫ്ളാഗ് ഓഫ് നടത്തി. ഗവർണർ, പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി, ഭക്ഷ്യ സിവിൽ സപ്ലൈസ് മന്ത്രി, ചീഫ് സെക്രട്ടറി തുടങ്ങിയവർ വേദിയിൽ ഉണ്ടായിരുന്നപ്പോഴായിരുന്നു ഇത്. ഗവർണറെയും ദേശീയ ഗാനത്തെയും അപമാനിക്കുന്ന നിലപാടാണ് സുരേഷ് ഗോപി കൈക്കൊണ്ടതെന്നും ഇത് പ്രോട്ടോകോൾ ലംഘനമാണെന്നും ശിവൻകുട്ടി പറഞ്ഞു. കമ്മീഷണർ സിനിമയിലെ പോലീസ് ഓഫീസറാണ് താൻ ഇപ്പോഴും എന്ന ധാരണയിലാണ് സുരേഷ് ഗോപി എന്നും ജനപ്രതിനിധിയാണെന്ന തോന്നൽ ഉണ്ടായിട്ടില്ലെന്നും മന്ത്രി ചൂണ്ടിക്കാട്ടി എന്ന് പറഞ്ഞുകൊണ്ടുള്ള വാർത്തയാണ്. എന്ന് വെച്ചാൽ ഇദ്ദേഹം കാട്ടിക്കൂട്ടിയ ഒരു രംഗമാണ് ഇന്ന് രാവിലെ നടന്നത്. ഗവർണർ പങ്കെടുക്കുന്ന ചടങ്ങാണ്. മന്ത്രിമാർ പങ്കെടുക്കുന്ന ചടങ്ങൊക്കെ ആണെങ്കിൽ ഇത്ര സുരക്ഷാ പ്രശ്നങ്ങളും പ്രോട്ടോകോൾ മര്യാദകൾ പാലിക്കണമെന്നൊന്നുമില്ല. പക്ഷേ ഗവർണർ പങ്കെടുക്കുന്ന ചടങ്ങിൽ പ്രോട്ടോകോൾ വളരെ നിർബന്ധമാണ്. നമുക്കറിയാലോ, ഗവർണറുമായി ബന്ധപ്പെട്ട വലിയ വിവാദമുണ്ടായിരുന്നു. കണ്ണൂർ യൂണിവേഴ്സിറ്റിയിലെ ചടങ്ങ്. കണ്ണൂർ യൂണിവേഴ്സിറ്റിയിലെ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യാൻ, ഹിസ്റ്ററി congress ഉദ്ഘാടനം ചെയ്യാൻ പോയ ഗവർണർക്കെതിരെ പ്രതിഷേധം ഉയർന്നു വന്നു. ആ പ്രതിഷേധം ഉയർന്നു വന്ന സമയത്ത് വേദിയിലുണ്ടായിരുന്ന KK Ragesh ഉൾപ്പെടെയുള്ളവർ വേദിയിൽ നിന്ന് എഴുന്നേറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നത് വലിയ പ്രശ്നമായി അദ്ദേഹം തന്നെ ഉയർത്തിയിരുന്നു, ഗവർണർ തന്നെ ഉയർത്തിയിരുന്നു. ഗവർണർ അന്ന് പറഞ്ഞു, ഞാനിരിക്കുന്ന വേദിയിൽ നിന്ന് ഒരാൾ പോലും എഴുന്നേൽക്കാനോ അതല്ലെങ്കിൽ എങ്ങോട്ടെങ്കിലും നടക്കാനോ പാടില്ല എന്നാണ് പ്രോട്ടോകോൾ. ആ പ്രോട്ടോകോൾ മുഴുവൻ ലംഘിക്കപ്പെട്ടു, എന്നെ ആക്രമിക്കാൻ വന്നു എന്ന് വരെ പറഞ്ഞ ഗവർണറാണ്. അതേ ഗവർണർ ഇരിക്കുന്ന വേദിയിലാണ് ഇപ്പോൾ സുരേഷ് ഗോപി എഴുന്നേറ്റ് ഇറങ്ങി പുറത്തേക്ക് പോയി കുട്ടികൾക്കിടയിൽ നിന്ന് അവിടെ ബഹളം സൃഷ്ടിച്ച് ഗവർണർ ഫ്ലാഗ് ഓഫ് ചെയ്യേണ്ട കൊടിയെടുത്ത് ഫ്ലാഗ് ഓഫ് ചെയ്ത് പരിപാടി ആരംഭിച്ചത്. എന്ന് വെച്ചാൽ ഗവർണറെ അപമാനിക്കുന്നു, രാഷ്ട്രീയ പാർട്ടി നേതൃത്വത്തെ അപമാനിക്കുന്നു, മന്ത്രിമാരെ അപമാനിക്കുന്നു, സർക്കാർ ചടങ്ങ് അലങ്കോലമാക്കുന്നു, ദേശീയ ഗാനത്തെ അപമാനിക്കുന്നു, അവഹേളിക്കുന്നു. ഇത്രയും നടത്തുന്നു കേന്ദ്രമന്ത്രി. അദ്ദേഹത്തിന്റെ മനോനില എന്താണ് എന്ന് പരിശോധിക്കേണ്ടിയിരിക്കുന്നു എന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അദ്ദേഹം കേന്ദ്രമന്ത്രിയാണ് എന്ന ഒരു ബോധവും ബോധ്യവും അദ്ദേഹത്തിനില്ല എന്ന് വേണം കരുതാൻ.